ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പുതിയ ഒരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഒരു നമ്മുടെ സെയിൽ, നമ്മുടെ പ്ലാന്റ്സിൻ്റെ സെയിലല്ല, ഇത് വേറെ നമ്മുടെ ഒരു പുതിയതായിട്ട് നമ്മളൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ്. അപ്പം ഡ്രൈ ഫിഷാണ് കേട്ടോ, ഡ്രൈ പ്രോൺസ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്, വേറെ പ്രൊഡക്റ്റൊന്നും ഇല്ല കേട്ടോ. ഈ ഓൺലി ഈ ഡ്രൈ പ്രോൺസ്. അപ്പം ഈ ഒരു പാക്കറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ബോക്സിലുള്ള സൈസായിരിക്കും. ഇതിലും കാട്ടും ക്വാണ്ടിറ്റി വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ സൈസിൽ തരാം, കുഴപ്പമില്ല. ഇപ്പം സ്റ്റിൽ ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതൊരു ഫാമിലിക്ക് ഇത്രയും മതി. നമ്മളിപ്പോൾ എപ്പോഴും ഉണ്ടാക്കണമെന്നില്ലല്ലോ. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാനിപ്പം ഇവിടെ പറയുന്നുണ്ട്. ചിലവർ പറയില്ല, കാരണം ചിലവർക്ക് റേറ്റ് ഞാൻ ആദ്യം വിചാരിച്ചാൽ പറയണോ വേണ്ടയോ എന്ന്. കാരണം ചിലവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചിലവർ അതിനെ നെഗറ്റീവായിട്ട് ചിലവരെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും റേറ്റ് ഉണ്ടോ അങ്ങനെയൊക്കെ. പക്ഷേ മാർക്കറ്റിൽ പിന്നെ നിങ്ങൾക്ക് ചീപ്പ് വിലയിൽ കിട്ടും. നിങ്ങൾ പോയി മേടിച്ചിട്ടുണ്ടെങ്കിൽ 10ഓ 20ഓ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രൈ ഫിഷ് കിട്ടും. പക്ഷേ ഇതും അതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. വീട്ടിൽ നന്നായിട്ട് അത് ക്ലീൻ ചെയ്ത് അത് ഉണക്കി, അത് നമ്മുടെ പൊടിപടലങ്ങളോ ഒന്നും കടക്കാത്ത രീതിയിൽ ഉണക്കി വെച്ച പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് തരുന്നത്. അത്രയ്ക്കും നിങ്ങൾക്ക് വിശ്വസിച്ച് അത് കഴിക്കാം. പക്ഷേ ഈ വൃത്തിയില്ലാത്ത സ്ഥലത്തു നിന്ന് ഉണ്ടാക്കി അത് സെയിൽ ചെയ്യുന്നവരുണ്ട്. ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ന്യൂസ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ന്യൂസിൽ നല്ല ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റിൽ ഡ്രൈ ഫിഷ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾ ന്യൂസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അതാണ് പലവരും നെഗറ്റീവായിട്ട് എടുക്കും, ഇത്രയും പൈസ ഉണ്ടല്ലോ നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്, പക്ഷെ നമ്മുടെ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ 10 20നോ ഇതിനെക്കാട്ടും ക്വാണ്ടിറ്റിയിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം പലവരും നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതേ മുൻകൂട്ടി നിങ്ങൾക്ക് ഒരു ജാമ്യം എടുക്കുന്ന പോലെ ഞാൻ പറഞ്ഞതാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, 130 പ്ലസ് CC ആണ് കൊറിയർ ചാർജ്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും, ഇത്രയും വലിയ പാക്കറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അപ്പം ഈ ഒരു ബോക്സിൽ കൊള്ളാവുന്ന അത്രയും അത്രയും നമ്മൾ കൊടുക്കും. അപ്പം ഇന്ന് പിന്നെ ഗ്രാമുണ്ട് അങ്ങനെയൊന്നും നമ്മൾ നോക്കുന്നില്ല.
അപ്പം ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടവർ മാത്രം കമൻറ്റ് ചെയ്യുക.
ഈ ഒരു ബോക്സിൽ എത്രയാണോ കൊള്ളുന്നത് അത്രയും. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇപ്പം തന്നെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറയുക.
അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിർത്തുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾ മാർക്കറ്റിൽ ഇത് വാങ്ങണോ വേണ്ടയോ എന്ന്.
വെള്ളത്തിൽ മുക്കിയെടുത്ത മീൻ ഉപ്പ് പുരട്ടാനായി കൊണ്ടിടുന്ന സ്ഥലം നോക്കൂ. ഈച്ചയും പ്രാണിയും മറയ്ക്കുന്ന കൽഭരണികൾ.
ये ऐसे वाला पानी ये मच्छी।
ആഴ്ചകളോളം ഇതേ ലായനി ഇവർ ഉപയോഗിക്കും. ഉപ്പ് പിടിച്ചാൽ പിന്നെ നിലത്തിട്ട് ഉണക്കലാണ്. പലയിടങ്ങളിലും മനുഷ്യവിസർജ്യം. ഞങ്ങളുടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞ ഈ ദൃശ്യങ്ങൾ കൂടി കാണൂ. 10 മണിയോടെ ഗുണമേന്മയുള്ള പച്ചമത്സ്യങ്ങളെല്ലാം കച്ചവടം ചെയ്തു തീരും. ബാക്കിയാകുന്ന അഴുകിത്തുടങ്ങിയ മത്സ്യം ചുളുവിലേക്കെടുത്താണ് ഉണക്കമീനുണ്ടാക്കാൻ അടുത്തുള്ള മുക്കുവ ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നത്. ചെറു ചെറു യൂണിറ്റുകളിലിരുന്ന് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ എത്തിയ സ്ത്രീകൾ ഉണക്കമീൻ തയ്യാറാക്കുന്നു. മനുഷ്യവിസർജ്യം കലർന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കറുത്ത നിറമായ വെള്ളത്തിൽ 2 തവണ മുക്കിയെടുക്കുന്നു. അഴുക്ക് വെള്ളത്തിൽ മുക്കിയെടുത്ത മീൻ ഉപ്പ് പുരട്ടാനായി കൊണ്ടിടുന്ന സ്ഥലം നോക്കൂ. ഈച്ചയും പ്രാണിയും മറയ്ക്കുന്ന കൽഭരണികൾ. മുക്കുവ ഗ്രാമങ്ങളിൽ നിന്നും ഇങ്ങനെ ചെറു വണ്ടികളിലായി ഗോഡൌണുകളിലേക്ക്, അവിടെ നിന്നും വലിയ ലോറിയിൽ അതിർത്തി കടന്ന് ഈ ഉണക്കമീൻ കേരളത്തിൽ.